അറബിക്കടലിൽ മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നർ കൊല്ലം കരുനാഗപ്പള്ളി Cheriyazheekal തീരത്ത് അടിഞ്ഞിരിക്കുന്നു. കടൽ ഭിത്തിയിൽ ഇടിച്ച് തുറന്ന നിലയിലാണ് കണ്ടെയ്നർ. പ്രദേശത്ത് നിന്ന് 5 വീട്ടുകാരെയാണ് ഒഴിപ്പിച്ചത്. ഇന്നലേക്ക് മുമ്പത്തെ ദിവസമാണ് ഇത്തരത്തിൽ കൊച്ചിയിൽ കണ്ടെയ്നറുകളുമായി കപ്പൽ അപകടത്തിൽപ്പെടുന്നതും അതിലുള്ള കണ്ടെയ്നറുകളെല്ലാം കടലിലേക്ക് പതിക്കുകയും ചെയ്തത്. അതിനു പിന്നാലെ വലിയ തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശമായിരുന്നു തീരപ്രദേശങ്ങളിലുള്ളവർക്കെല്ലാം നൽകിയിരുന്നത്. കൊച്ചി തീരത്തും ആലപ്പുഴ തീരത്തും അതുപോലെ തന്നെ കൊല്ലം, തൃശൂർ തീരങ്ങളിലുമൊക്കെ പ്രത്യേകമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ഇപ്പോൾ കൊച്ചിയിൽ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നർ ഇപ്പോൾ ആദ്യത്തെ കണ്ടെയ്നർ അത്തരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത് കൊല്ലം ചെറിയഴീക്കലാണ്. കൊച്ചി തീരത്ത് നിന്നും കൊല്ലം തീരത്ത് വരെ അത് എത്തി എന്നുള്ളതാണ്. നിലവിൽ അവിടെയുള്ള ആളുകളെയൊക്കെ, വീട്ടുകാരെ എല്ലാം ഒഴിപ്പിച്ചിരിക്കുകയാണ്. Cheriyazheekal തീരത്ത് നിന്ന് ഈ ഒരു കണ്ടെയ്നർ കണ്ടു എന്ന് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ഇപ്പോൾ ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾ അവിടേക്ക് തീരത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നിലവിൽ ഒഴിഞ്ഞ കണ്ടെയ്നറാണ് അവിടെ കണ്ടെത്തിയത് എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് എല്ലാ തീരപ്രദേശത്തും നൽകിയിരിക്കുന്നത്. അവിടെയുള്ള ആളുകളെയൊക്കെ 5 വീട്ടുകാരെയാണ് ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള ഭീതിയുടെയും സാഹചര്യമില്ല. അധികൃതർ വേണ്ട നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാരെയും തീരപ്രദേശവാസികളെയും അറിയിച്ചിരിക്കുന്നത്. കനത്ത മഴയാണ് എല്ലായിടത്തും പെയ്യുന്നത്. ആ ഒരു മഴയുടെ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു കണ്ടെയ്നർ കണ്ടെത്തിയത് എന്നുള്ളതാണ്. കണ്ടെയ്നർ ഇപ്പോൾ കടലിൽ ഒഴുകി എത്തിയത് Cheriyazheekal വരെ എത്തി. കൊല്ലം കരുനാഗപ്പള്ളിക്ക് സമീപമുള്ള Cheriyazheekal തീരത്താണ് ഇപ്പോൾ കണ്ടെയ്നർ, ആദ്യത്തെ കണ്ടെയ്നർ എത്തിയിരിക്കുന്നത്. നിലവിൽ ഒരുപാട് കണ്ടെയ്നറുകൾ ഇത്തരത്തിൽ കപ്പലിൽ ഉണ്ടായിരുന്നു. അതെല്ലാം ഇത്തരത്തിൽ തീരത്തേക്ക് അടിയാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കൊല്ലത്ത് നിന്നും ഷമീറാണ് ചേരുന്നത്. ഷമീർ, എന്തായാലും കൊച്ചിയിൽ മുങ്ങിയ ചരക്ക് കപ്പലിൽ നിന്നുള്ള ആദ്യത്തെ കണ്ടെയ്നർ ഇപ്പോൾ വന്നടിഞ്ഞിരിക്കുന്നത് കൊല്ലം തീരത്ത് Cheriyazheekal തീരത്താണ്. എങ്ങനെയാണ് ഈ കണ്ടെയ്നർ അവിടെയുള്ള പ്രദേശവാസികൾ കണ്ടത്? എപ്പോഴാണിത് തീരത്തടിഞ്ഞത്? നിലവിലെ നടപടികൾ ഏതു രീതിയിലാണ്?
സ്വാതി, കഴിഞ്ഞ ദിവസം രാത്രി 10:30 മണിയോടുകൂടിയാണ് നമുക്ക് പിന്നിൽ കാണുന്ന ഈ കണ്ടെയ്നർ ഈ തീരത്തേക്ക് എത്തുന്നത്. വലിയ ശബ്ദത്തോടു കൂടി ഈ പുലിമുട്ടിൽ മുട്ടിട്ടിരിക്കുന്നതിന് സമീപം വന്ന് അടിയുകയായിരുന്നു. തൊട്ടടുത്തുള്ള നാട്ടുകാർ ഇവിടെ ഓടിയെത്തി നോക്കുമ്പോൾ ഇത്തരത്തിൽ ഇത് കണ്ടെയ്നറാണെന്ന് ആദ്യഘട്ടത്തിൽ മനസ്സിലായില്ല. പിന്നീട് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ആളുകളെ വിളിച്ചു വരുത്തിയ ശേഷമാണ് ഇത് കണ്ടെയ്നറാണെന്ന് അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തത്. ഇതിന് ശേഷം ജില്ലാ ഭരണാധികാരികൾ, ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾ ഈ സ്ഥലത്തേക്ക് എത്തുകയും ഇത് ആ ലൈബീരിയൻ കപ്പലിൽ നിന്ന് വീണ കണ്ടെയ്നറാണെന്ന് തിരിച്ചറിയുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ കണ്ടെയ്നർ എത്തിക്കഴിഞ്ഞാൽ ആളുകൾ അതിനടുത്തേക്ക് പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ ആരും അടുത്തേക്ക് പോയില്ല. പിന്നീട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരും അതുപോലെ ജില്ലാ കളക്ടർ, പോലീസ് തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളും, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ അടക്കമുള്ള ഫയർഫോഴ്സ് അടക്കമുള്ള ഉദ്യോഗസ്ഥർ രാത്രിയോട് പുലർച്ചയോടുകൂടി തന്നെ ഇവിടെ എത്തുകയും ഇതിനടുത്തേക്ക് ആരും പോകരുത് നിർദ്ദേശം നൽകുകയും ഇവിടെ നിന്ന് 5 കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ കണ്ടെയ്നറിന്റെ സാഹചര്യം, കണ്ടെയ്നറിന്റെ ഡോറുകൾ തുറന്ന നിലയിലാണ്. അതായത് കണ്ടെയ്നറിനുള്ളിൽ പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന സൂചന അനുസരിച്ച് കണ്ടെയ്നറിനുള്ളിൽ ഒന്നും തന്നെ ഇല്ല എന്നാണ്. അതായത് കാലിയായ കണ്ടെയ്നറാണ് എന്നൊരു സൂചന വരുന്നുണ്ട്. എന്തായാലും ഇതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ഈ കണ്ടെയ്നറിൽ എന്തെങ്കിലും വസ്തുക്കൾ ഉണ്ടായിരുന്നോ, അവ ആ ഉണ്ടായിരുന്ന വസ്തുക്കൾ കടലിൽ പതിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുന്നുണ്ട്. ഈ ലൈബീരിയൻ കപ്പലിൽ നിന്നും 13 കണ്ടെയ്നറുകൾ വീണിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കപ്പൽ പൂർണ്ണമായും മുങ്ങി. ഇതിൽ 13 കണ്ടെയ്നറുകളിലാണ് ഇത്തരത്തിൽ ഈ കാൽസ്യം കാർബണേറ്റ് പോലുള്ള ഈ കെമിക്കൽസ് ഉള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ ഇതിനടുത്തേക്ക് 60 മീറ്റർ ചുറ്റളവിൽ ആളുകൾ എത്തുകയും ചെയ്യാൻ പാടില്ല എന്ന് പറയുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് കളക്ടർ നേതൃത്വത്തിൽ തന്നെ ഒരു യോഗം കഴിഞ്ഞ ദിവസം രാത്രി കൂടുകയും ഇതിനോട് തൊട്ടടുത്തുള്ള 5 കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ കസ്റ്റംസിൻ്റെ ജോയിന്റ് കമ്മീഷണർ അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തുകയും ചെയ്യും. ഇത് ആദ്യം കണ്ട ഉദ്യോഗസ്ഥൻ നമുക്കൊപ്പം.
ഭീതി വരുത്തുന്ന രീതിയിലാണ് ഈ കണ്ടെയ്നർ വന്നത്. എന്താണെന്ന് അറിയത്തില്ലല്ലോ. അതിന്റെ രണ്ട് ഡോറൊന്നും അടഞ്ഞു കിടക്കുവാണോ തുറന്നു ഒന്നും കാണാൻ വയ്യാത്ത ഇതായിരുന്നു. പിന്നീട് ഇത് മേലോട്ട് മേലോട്ട് വന്നതിന് ശേഷം പുറകിലത്തെ ഡോർ ഒന്നും മഴയുമായിരുന്നു. അന്നേരം ഒന്നും ചെയ്യാൻ വയ്യാത്ത ഇതായിരുന്നു. അതുകൊണ്ട് ഇവിടുത്തെ ആളുകളെല്ലാം നമ്മൾ മാറ്റി എടുക്കുകയൊക്കെയായിരുന്നു. മാറ്റി അവരെല്ലാം മാറുകയൊക്കെ ചെയ്തു. പിന്നെ കമ്മീഷണർ അദ്ദേഹം കളക്ടറും വന്നു, ACP madam വന്നു, CAB എല്ലാം വന്നു. അങ്ങോട്ട് അടുക്കാൻ വയ്യാത്ത രീതിയിലായിരുന്നു. അതുപോലെ കാറ്റും ഉദ്യോഗസ്ഥരെല്ലാം കൂടെ കൂടി വന്ന് കുറച്ച് കഴിഞ്ഞ ആശങ്കപ്പെടേണ്ടെന്ന് കമ്മീഷണർ കളക്ടറും പറഞ്ഞു. പിന്നെ അത് മേലുദ്യോഗസ്ഥരെ മറ്റുള്ളവരെ കസ്റ്റംസിന്റെ അറിയിക്കാനൊക്കെ അത് ചെയ്തിട്ടുണ്ട്. രാത്രി തന്നെ അന്നേരം തൊട്ട് 10:15 തൊട്ട് 10:30 തൊട്ട് ഈ ഉണ്ട്, എപ്പോഴും ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞതുപോലെ രാവിലെ രാത്രി മുതൽ വലിയ കാവലുണ്ട്. നമുക്കറിയാം, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നാട്ടുകാർ വലിയ രീതിയിൽ ഇവിടെ കൂടിയിട്ടുണ്ട്.
കൊച്ചി പുറംകടലിൽ മുങ്ങിയ കപ്പലിലെ കണ്ടെയ്നർ കൊല്ലം തീരത്തടിഞ്ഞിരിക്കുന്നു. കടലിലും തീരത്തും വലിയ തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ അധികൃതർ നൽകിയിട്ടുള്ളത്. കൊച്ചി പുറംകടലിൽ മുങ്ങിയ MSC Elsa 3 എന്ന കപ്പലിലെ കണ്ടെയ്നർ കൊല്ലം തീരത്താണ് അടിഞ്ഞിരിക്കുന്നത്. കരുനാഗപ്പള്ളി ചെറിയഴീക്കലാണ് കണ്ടെയ്നർ തീരത്തടിഞ്ഞത്. ഒരു കണ്ടെയ്നർ കടൽ ഭിത്തിയിൽ ഇടിച്ചു നിൽക്കുന്ന നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. തീരപ്രദേശത്ത് താമസിക്കുന്ന ആളുകളാണ് ആദ്യമായി ഇത്തരത്തിൽ കണ്ടെയ്നർ കണ്ടെത്തുന്നതും പിന്നീട് അവർ ബന്ധപ്പെട്ട അധികൃതരെ വിവരം അറിയിക്കുകയുമാണ് ചെയ്തിരുന്നത്. കൃത്യമായ മാർഗനിർദ്ദേശം നൽകിയിരുന്നതിനാൽ തന്നെ ആളുകൾ ഇത് കണ്ടു ഉടനെ തന്നെ അധികൃതരെ അറിയിക്കുകയാണ് ചെയ്തത്. തീരത്തടിഞ്ഞത് ഒഴിഞ്ഞ കണ്ടെയ്നറാണെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം വന്നിരിക്കുന്നത്. കണ്ടെയ്നറിന്റെ ഒരു വശം തുറന്ന നിലയിലാണ്.
ഇപ്പൊ ഇവിടുന്ന് മാറി താമസിക്കാൻ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അന്നേരം പറഞ്ഞ് പിന്നെ അതൊന്ന് പരിശോധനയെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ കുഴപ്പമില്ലെന്ന് പറഞ്ഞായിരുന്നു. പേടിക്കണ്ടെന്ന് പറഞ്ഞു.
ഷമീർ അബ്ദുള്ളാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഷമീർ, എന്താണ് നാട്ടുകാർ പറയുന്നത്? അവർ എന്തായാലും ഇത്തരത്തിലൊരു കണ്ടെയ്നർ ഇങ്ങനെ അടിഞ്ഞപ്പോൾ വലിയ ഭീതിയിലായിരുന്നിരിക്കാം. പിന്നീട് എന്താണ് അധികൃതർ അവരോട് വ്യക്തമാക്കിയിരിക്കുന്നത്? ആദ്യമായി ഇത് കണ്ട ആളുകളുടെ പ്രതികരണം ഏതു രീതിയിലാണ്?
ആദ്യമായി കണ്ട ആളുകൾ ഒരു സ്ത്രീയാണ് അല്പസമയം മുമ്പ് നമ്മളോട് പ്രതികരിക്കുകയും ചെയ്തത്. അതായത് 10 മണി കഴികെ വലിയ കാറ്റും മഴയുമുള്ളൊരു സമയം, അന്തരീക്ഷം പ്രതികൂലമായിട്ടൊരു സമയത്ത് വലിയ ശബ്ദം ഇവിടെ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ അവർ തൊട്ടു പിന്നിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഒരു വീടാണുള്ളത്. ആ വീട്ടിൽ നിന്നും അവർ ഇവിടേക്ക് ഇറങ്ങി വന്ന് നോക്കും. ഷീറ്റ് പോലുള്ള സാധനമാണ് എന്ന് ആദ്യം കരുതി. എന്നാൽ പിന്നീട് തിരമാലകൾ വലിയ രീതിയിൽ അടിക്കുമ്പോൾ ഇത് കണ്ടെയ്നറാണെന്ന് ബോധ്യപ്പെടുകയും അവർ കൂടുതൽ ആളുകൾ ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരുകയും ചെയ്തു. അങ്ങനെ ഈ വാർഡിലെ പഞ്ചായത്ത് മെമ്പറിനെ അടക്കമുള്ള ആളുകളെ വിളിച്ചു വരുത്തി ഇത് കണ്ടെയ്നറാണെന്ന് ബോധ്യപ്പെടുകയും ജില്ലാ ഭരണകൂടത്തെ അറിയിക്കുകയും ചെയ്തു. ജില്ലാ ഭരണകൂടം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ, അതുപോലെ തന്നെ സിറ്റി പോലീസ് കമ്മീഷണർ, അതുപോലെ ഇവിടുത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആളുകൾ ഈ സ്ഥലത്തേക്ക് എത്തുകയും ഇത് ലൈബീരിയൻ കപ്പലിൽ നിന്ന് വീണ കണ്ടെയ്നറാണെന്ന് അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. കണ്ടെയ്നർ അടുത്തേക്ക് രാത്രികാലത്ത് പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം വലിയ തിരമാലകൾ അടിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു ഭാഗം തുറന്ന നിലയിലാണ് കാണപ്പെടുന്നത്. ഇതിലുണ്ടായിരുന്ന ഏതെങ്കിലും തരത്തിൽ കെമിക്കൽ ഈ കണ്ടെയ്നറിൽ ഉണ്ടായിരുന്നോ എന്ന് സ്ഥിരീകരിക്കേണ്ടത് ഈ കപ്പൽ അധികൃതരാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്ഥിരീകരണമൊക്കെ തന്നെ ഇന്ന് രാവിലെയോട് കൂടി തന്നെ വരും. ഇതിനകത്തുള്ള കെമിക്കൽ കടലിൽ വീണിട്ടുണ്ടോ അല്ലെങ്കിൽ കടലിൽ പതിച്ചിട്ടുണ്ടോ, അതുപോലെ കൂടുതൽ കണ്ടെയ്നറുകൾ ഈ ഭാഗത്ത് എവിടെയെങ്കിലും വീണിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഇവിടുത്തെ പഞ്ചായത്ത് അംഗം ഉണ്ട്. ഇന്നലെ എത്ര മണിക്കാണ് ഇത് കാണപ്പെട്ടത്?
ഏതാണ്ട് ഒരു 10:30 കൂടിയാണ് ഇത് നമ്മൾ കാണുന്നത്. കണ്ട് അപ്പോൾ തന്നെ പോലീസിനെയും ഫയർഫോഴ്സിനെയും ഉൾപ്പെടെ ദുരന്ത നിവാരണ അതോറിറ്റി ഉൾപ്പെടെ എല്ലാവരെയും അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുകയും വേണ്ട നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ ഹിറ്റാച്ചിയും JCB ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ഇത് ഇവിടെ നിന്ന് മാറ്റുന്നതിനുള്ള നടപടികളാണ് നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിനകത്ത് വല്ല കെമിക്കലും ഉണ്ടായിരുന്നോ, അല്ലെ കെമിക്കൽ കടലിൽ പതിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വല്ലതും പറയുന്നുണ്ടായിരുന്നു കളക്ടർമാർ?
തീർച്ചയായിട്ടും ആ ഒരു ആശങ്കയുണ്ട്. ഇതിൻ്റെ ഒരു ഡോറ് മാത്രമാണ് ഓപ്പണായിട്ട് ഇരുന്നത്. അത് ശക്തമായ തിരമാലകളിൽപ്പെട്ട് ചിലപ്പോൾ ഓപ്പൺ ആകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അത് ഒരുപക്ഷെ ഇതിനകത്ത് എന്തെങ്കിലും കെമിക്കലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഈ നാട്ടുകാരെ കഴിഞ്ഞ ദിവസം രാത്രി മാറ്റിപ്പാർപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടോ? ഇപ്പോൾ അത്തരത്തിൽ ആശങ്കയുടെ സാഹചര്യമുണ്ടോ?
ഇല്ല, അങ്ങനെ ആശങ്കപ്പെടേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. അതിനകത്ത് ഇന്നലെ രാത്രി തന്നെ നമ്മളൊന്ന് നോക്കിയപ്പം പ്രത്യേകിച്ച് ഒന്നും ഇല്ലാത്തതുപോലെയാണ് തോന്നിയത്. ഇനി വിദഗ്ധ സംഘം വന്ന് പരിശോധിച്ച് വേണ്ട നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നതാണ്.
തീർച്ചയായിട്ടും സ്വാതി, വിദഗ്ധ സംഘം വന്ന് പരിശോധിക്കണം. അതായത് കസ്റ്റംസിൻ്റെ ഒരു ജോയിന്റ് കമ്മീഷണർ ഇന്ന് രാവിലെ ഈ സ്ഥലം സന്ദർശിക്കും. അതുപോലെ തന്നെ ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പ്, കെമിക്കൽസ് പരിശോധിക്കുന്ന ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരും ഇവിടെ 10 മണിയോടുകൂടി ഈ സ്ഥലത്തേക്ക് എത്തും. ഇതിനുശേഷം ഈ പരിശോധനയ്ക്ക് ശേഷം വലിയ ക്രെയിൻ ഉപയോഗിച്ച ഈ കണ്ടെയ്നർ ഇവിടെ നിന്ന്
ശരി ഷമീർ, എന്തായാലും കൊച്ചി പുറംകടലിൽ മുങ്ങിയ MSC Elsa 3 എന്ന കപ്പലിലെ കണ്ടെയ്നർ കൊല്ലം തീരത്ത് അടിഞ്ഞിരിക്കുകയാണ്. കരുനാഗപ്പള്ളി Cheriyazheekal തീരത്താണ് അടിഞ്ഞിരിക്കുന്നത്. കാലിയായിട്ടുള്ള കണ്ടെയ്നറാണ് നിലവിൽ അടിഞ്ഞിരിക്കുന്നത്. പ്രദേശത്ത് നിന്ന് 5 വീട്ടുകാരെ ഒഴിപ്പിച്ചിട്ടുണ്ട്. വലിയ ഭീതിയുടെ ആവശ്യമില്ല എന്ന് തന്നെയാണ് അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.